قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد، فاتقوا الله عباد الله. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഈയൊരു സാഹചര്യത്തിൽ പല ആളുകളും ചോദിക്കുന്ന അല്ലെങ്കിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംശയത്തിൻ്റെ നിവാരണമാണ് ഈ സംസാരത്തിലൂടെ തീർക്കുവാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു സംശയത്തിനുള്ള മറുപടിയാണ് ഇന്നത്തെ സംസാരത്തിലൂടെ ധരിപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമുക്കറിയാവുന്നതുപോലെ ഈ വർഷത്തെ റമദാൻ നമ്മുടെ നാട്ടിലും അതുപോലെ തന്നെ ഗൾഫ് നാടുകളിലും വ്യത്യസ്ത ദിവസങ്ങളിലാണ് ആരംഭിച്ചിട്ടുള്ളത്. സൗദി അറേബ്യയിലും UAE-യിലും അതേപോലെയുള്ള ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ആരംഭിച്ച് പിറ്റേ ദിവസമാണ് നമ്മുടെ കേരളത്തിൽ ആരംഭിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ഒരു സംശയം, അപ്പോൾ നമുക്ക് ഇന്നത്തെ ദിവസം എത്രയാണ് നോമ്പെങ്കിൽ അതിനേക്കാൾ ഒരു ദിവസം നോമ്പ് കുറവായിരിക്കും നാട്ടിലുണ്ടാവുക. അപ്പോൾ വരുന്നൊരു സംശയം പ്രവാസികളായ യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളമാണ്. അവർ ഇവിടെ നോമ്പ് ആരംഭിച്ചവരാണ്. ഇവിടെ നോമ്പ് ആരംഭിച്ച ആളുകൾ ഒരു ദിവസം വൈകി നോമ്പ് ആരംഭിച്ചിട്ടുള്ള നമ്മുടെ കേരളത്തിലേക്ക് യാത്ര ചെയ്യുമ്പോൾ അവിടെ കുറച്ച് ദിവസം ഇങ്ങനെ കഴിഞ്ഞ് അവസാനം അവിടുത്തെ ദിവസം 29 നോമ്പും പൂർത്തിയായി അവിടെ 30-ാമത്തെ നോമ്പിലേക്കെത്തി. അവിടെ 29-ന് മാസപ്പിറവി കണ്ടില്ല. അവർ 30-ാമത്തെ നോമ്പിലേക്ക് എത്തുമ്പോൾ ഇവിടെ നിന്ന് നോമ്പെടുത്തിട്ടുള്ള ഒരാൾ നാട്ടിൽ അവർ 29-ന് നോമ്പെടുക്കുമ്പോൾ തന്നെ ഇവിടെ നിന്ന് എത്തിയ ആൾക്ക് 30 പൂർത്തിയായിട്ടുണ്ടാകും.
29-ന് നാട്ടിൽ മാസപ്പിറവി കണ്ടില്ലെങ്കിൽ അവർ 30-ന് നോമ്പെടുക്കുമല്ലോ, സ്വാഭാവികമാണ്. അപ്പോൾ ഈ പ്രവാസിയായ ഈ വ്യക്തി, യാത്രക്കാരൻ, ഈ വ്യക്തി എന്ത് ചെയ്യണം? അയാൾക്കാണെങ്കിൽ 30 പൂർത്തിയായി, അവരുടെ 29-ന് ഇയാളുടെ 30 പൂർത്തിയായിട്ടുണ്ട്. ഇനി അവർ 30 അനുഷ്ഠിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇതാണ് സ്വാഭാവികമായിട്ടുമുള്ളൊരു സംശയം. ഈ വിഷയത്തിൽ പണ്ഡിതന്മാരോട് ചോദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ചോദ്യങ്ങൾ ഉണ്ടായപ്പോൾ പണ്ഡിതന്മാർ നൽകിയിട്ടുള്ള വ്യത്യസ്ത വീക്ഷണങ്ങൾ അതിലുണ്ടാകാം. എന്നാൽ പല പണ്ഡിതന്മാരും അത്തരം ചോദ്യങ്ങൾ അവരോട് ചോദിക്കപ്പെട്ടപ്പോൾ അവർ നൽകിയിട്ടുള്ള മറുപടി, ഫഇന്നഹു യബ്ഖാ മഅഹും ഹത്താ യുഫ്തിറു ലിഅന്ന الصوم യൗമ യസൂമു الناس والഫിത്ർ യൗമ യുഫ്തിറു الناس വഹാദാ വഇൻ സാദ അലൈഹി യൗമുൻ ഔ അക്സർ ഫഹുവ കമാ ലൗ സാഫറ ഇലാ ബലദിൻ തഅഖറ ഫീഹി ഗുറൂബ് الشمس ഫഇന്നഹു യബ്ഖാ സായിമൻ ഹത്താ തഗ്റുബ വഇൻ സാദ അലൽ യൗമിൽ മുഅ്താദി സാഅതൈനി ഔ സലാസൻ ഔ അക്സറ. എന്താണ് ആ പറയുന്നതിൻ്റെ ചുരുക്കം? പറഞ്ഞു വരുന്നത് ഇപ്രകാരമാണ്: അദ്ദേഹവും അവിടെ എന്ത് ചെയ്യണം? ആ നോമ്പിൽ ചേരുകയാണ് വേണ്ടത് എന്ന്. അദ്ദേഹവും അവിടെ നോമ്പിൽ ചേരണം. അയാളവിടെ പെരുന്നാൾ ആഘോഷിക്കാൻ പറ്റൂല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത് എന്താണ്? ആളുകൾ നോമ്പെടുക്കുമ്പോഴാണ് നിങ്ങൾ നോമ്പെടുക്കേണ്ടത്, ആളുകൾ നോമ്പ് അവസാനിപ്പിക്കുമ്പോഴാണ് നിങ്ങൾ നോമ്പ് അവസാനിപ്പിക്കേണ്ടത്. അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ അവിടെയുള്ളത് എപ്രകാരമാണോ അതനുസരിച്ചാണ് ചെയ്യേണ്ടത്. അപ്പോൾ സംശയം വരുന്നത് 31 നോമ്പാവില്ലേ എന്നുള്ളതാണ്. അവിടെ പണ്ഡിതന്മാർ പറഞ്ഞത്, ഇയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ഏതുപോലെയാണ്, ഇയാളുടെ വിധി ഏതുപോലെയാണ്? ഒരാൾ ഉദയ വ്യത്യാസമുള്ള ഒരു രാജ്യത്ത് നിന്ന് പുറപ്പെടുന്നു. ഇപ്പൊ ഉദാഹരണം, നമ്മൾ ഇവിടെ നിന്ന് പുറപ്പെടുകയാണ്. ഇവിടെ നിന്ന് പുറപ്പെടുമ്പോൾ ഇവിടെ ഉള്ള ഒരു പ്രദേശത്ത് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് സൂര്യൻ നേരത്തെ അസ്തമിക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് മഗ്‌രിബി ആവുമ്പോൾ ആണല്ലോ ഒരാളുടെ നോമ്പ് അവസാനിക്കുന്നത്. അപ്പൊ സൂര്യാസ്തമനം നേരത്തെ നടക്കുന്ന ഒരു പ്രദേശത്ത് നിന്ന് സൂര്യാസ്തമനം ഒന്നോ രണ്ടോ ഒക്കെ മണിക്കൂർ വൈകിട്ട് നടക്കുന്ന മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര പോവുകയാണെങ്കിൽ അയാൾ എന്താ ചെയ്യേണ്ടത്? അയാളിപ്പോൾ ഇവിടുത്തെ സമയം നോക്കിയിട്ട് അയാൾക്ക് നോമ്പ് തുറക്കാൻ പറ്റൂലല്ലോ. അയാളിങ്ങനെ യാത്ര ചെയ്യുമ്പോഴൊക്കെ അയാൾ സൂര്യൻ എങ്ങനെ കാണുകയാണ്. അപ്പം അയാൾ പുറപ്പെട്ട സ്ഥലത്തിൻ്റെ മഗ്‌രിബ് അനുസരിച്ചാണെങ്കിൽ അയാൾക്ക് നോമ്പ് തുറക്കാനുള്ള സമയമായിട്ടുണ്ട്. പക്ഷേ അയാൾ പലപ്പോഴും ചെയ്യാൻ പാടില്ല എന്ത്, അവിടെ അപ്പുറത്ത് അയാൾ യാത്ര ചെയ്തെത്തുന്ന സ്ഥലത്തപ്പോഴും സൂര്യൻ അസ്തമിക്കാതെ കാണുന്നുണ്ട് എങ്കിൽ അയാൾ നോമ്പ് മുറിക്കാതെ ഒരു മണിക്കൂറോ 2 മണിക്കൂറോ ഒക്കെ വൈകേണ്ടി വന്നാലും അയാൾ പുറപ്പെട്ട നാട്ടിലെ അസ്തമനത്തിൻ്റെ കണക്കനുസരിച്ചല്ല നോമ്പ് മുറിക്കേണ്ടത്. അവിടെ സൂര്യൻ എപ്പോഴാണോ അസ്തമിക്കുന്നത് അത് എത്ര വൈകിട്ടാണെങ്കിലും അതുവരെ അയാൾ നോമ്പുകാരനായി തുടരണം. ഇതാണ് ആ അർത്ഥത്തിലുള്ള ഒരു യാത്രക്കാരന് അവൻ്റെ നോമ്പ് തുറക്കുന്ന സമയത്തിൻ്റെ വിധി.
അപ്പം അയാൾക്ക് കണക്കാക്കിയിട്ടുള്ളത് അയാളുടെ നാട്ടിലെ കണക്കനുസരിച്ച് ഇപ്പോൾ ഇത്ര മണിക്കൂർ കൊണ്ട് നോമ്പ് തീരേണ്ടതാണ്. പക്ഷെ തീർന്നില്ല. കാരണം മറ്റേ നാട്ടിൽ അസ്തമനം നടന്നിട്ടില്ല. അതുകൊണ്ട് ഇയാൾ വെയിറ്റ് ചെയ്യുന്നു, അധിക സമയം നോമ്പ് അനുഷ്ഠിക്കേണ്ടി വരുന്നു. ഇതേപോലെ പുറപ്പെട്ട നാട്ടിൽ അദ്ദേഹം പിന്നെ കൃത്യമായി അവിടെ പൂർത്തിയായിട്ടുണ്ടെങ്കിലും പക്ഷെ അയാൾ അവിടെ ഇല്ലല്ലോ. അയാൾ എത്തിയ പ്രദേശത്ത് അവിടെ പിറവി കണ്ടിട്ടില്ല. അപ്പോൾ അവിടെ റമദാൻ തന്നെയാണ്. അപ്പൊ അവിടെ ഇദ്ദേഹവും അവരുടെ കൂടെ തന്നെ നോമ്പെടുക്കുകയാണ് വേണ്ടത് എന്ന ഫത്വയാണ് ധാരാളം പണ്ഡിതന്മാർ നൽകിയിട്ടുള്ളത്. അല്ലാതെ അയാൾ പെരുന്നാൾ ആഘോഷിക്കല്ല എന്നാണ് ആ വിഷയത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അതേ അവസരത്തിൽ നേരെ എതിരും സംഭവിക്കാമല്ലോ. അത്തരം ഘട്ടങ്ങളിൽ എന്ത് ചെയ്യണം? ഒരാൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടാ വരുന്നത്, അപ്പം അയാൾ പിറ്റേന്നാണ് അവിടെ ഒരു ദിവസം വൈകി നോമ്പെടുത്ത ആളാണ്. അപ്പൊ ഇവിടെ എത്തി നോക്കുമ്പോൾ ഇവിടെ ഇപ്പോൾ ഉദാഹരണത്തിന് 29-ന് മാസം കണ്ടു എന്ന് നമ്മൾ വിചാരിക്കുക. പിറ്റേന്ന് പെരുന്നാളായി. അപ്പൊ അയാൾക്ക് എത്ര നോമ്പേ കിട്ടിയിട്ടുള്ളൂ? 28 അയാൾക്കായിട്ടുള്ളൂ. അയാൾക്ക് 28 നോമ്പ് പൂർത്തിയായപ്പോഴേക്ക് ഇവിടെ 29ആണ്. 29-ന് മാസപ്പിറവി കണ്ടു. അപ്പൊ ഇയാൾ എന്ത് ചെയ്യണം? ഇയാൾ ഇവരുടെ കൂടെ തന്നെ പെരുന്നാൾ ആഘോഷിക്കണം. അപ്പൊ അയാൾക്ക് 28 നോമ്പല്ലേ കിട്ടിയിട്ടുള്ളൂ, ഒരു നോമ്പ് അയാൾക്ക് നഷ്ടല്ലേ? അതിന് പണ്ഡിതന്മാർ പറഞ്ഞതെന്താണ്? അയാൾ ഈ നാട്ടിലുള്ള ആളുകളുടെ കൂടെ പിറ്റേന്ന് പെരുന്നാൾ ആഘോഷിച്ചിട്ട് അതിൻ്റെ പിറ്റേന്ന് അയാൾ സൗകര്യത്തിനനുസരിച്ച് എന്ത് ചെയ്യണം? അയാൾക്ക് നഷ്ടപ്പെട്ട ഒരു നോമ്പ്, ഒരു നോമ്പാണോ രണ്ട് നോമ്പാണോ നഷ്ടപ്പെട്ടത് എന്ന് അയാൾ നോക്കണം. 29ഉം 30ഉം രണ്ട് സ്ഥലത്തും രണ്ട് നാട്ടിലും 30 നോമ്പുണ്ടായിരുന്നു എങ്കിൽ അയാൾ എന്ത് ചെയ്യണം? 2 നോമ്പ് ഖളാ വീട്ടണം. അതല്ല 29 ഉണ്ടായിട്ടുള്ളൂ, നാളെ അയാൾക്ക് 28 കിട്ടിയിട്ടുള്ളൂ. 28 ഒരു മാസം അയാൾക്ക് അങ്ങനെ ഒരു നോമ്പ് പറ്റൂല. 28 ആയാൽ ഒരു മാസത്തിൽ വളരെ കുറഞ്ഞു പോകും. അതുകൊണ്ട് 29 നോമ്പ് അയാൾ എടുക്കേണ്ടതുണ്ട്. അപ്പോൾ അയാൾക്ക് നഷ്ടമാകുന്ന ഒരു ദിവസത്തെ നോമ്പ്, ഇനി അതല്ല 30 ഇവിടെയുള്ളതെങ്കിൽ 2 ദിവസത്തെ നോമ്പ് അയാൾ എന്ത് ചെയ്യണം? നോറ്റ് വീട്ടണം. ഇതാണ് അയാളെ സംബന്ധിച്ചിടത്തോളമുള്ള വിധി. അപ്പൊ രണ്ട് രാജ്യത്തേക്കും ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴുള്ള അവസ്ഥ അങ്ങനെ, അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോഴുള്ള അവസ്ഥ ഇങ്ങനെ. ഇതാണ് ഈ വിഷയത്തിൽ പണ്ഡിതന്മാരിൽ പലർക്കും ഇത് സംബന്ധമായി മുൻകാലത്ത് ചോദ്യങ്ങളുണ്ടായപ്പോൾ അവർ നൽകിയിട്ടുള്ള മറുപടി. ഇതാണ് ഈ വിഷയത്തിൽ നമുക്ക് സൂചിപ്പിക്കുവാനുള്ളത്. ധാരാളം സഹോദരങ്ങൾ ഇപ്പോൾ ഇവിടെ നിന്ന് നാട്ടിലേക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുന്നവർ ഈ ചോദ്യം ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് ഇപ്പോൾ ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾ, നാഫിയായ ഇൽമ് നമുക്കെല്ലാവർക്കും നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പോരായ്മകളും തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. കർമ്മങ്ങളെല്ലാം പരിപൂർണമായ അർത്ഥത്തിൽ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. اللهم آت أنفسنا تقواها وزكها أنت خير من زكاها. اللهم صل على محمد وعلى آل محمد. والسلام عليكم ورحمة الله وبركاته.